Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് L I C Housing Finance Limited apprenticeship programme degree പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ബേസിലുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. കേരളത്തിലും അവസരമുണ്ട്. ഓൺലൈനായി ആണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഉദ്യോഗാർത്ഥികൾ ആദ്യം നിർബന്ധമായും ഇന്ത്യ ഗവൺമെന്റിന്റെ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലായ എൻ എ ടി എസിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot N A T S dot education dot G O V dot ഇന്നിൽ രജിസ്റ്റർ ചെയ്യണം. എൻ എ ടി എസിന്റെ പോർട്ടലിൽ അപേക്ഷിച്ച എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ബി എഫ് എസ് ഐ S സിയുടെ ഇമെയിൽ I ഡിയിൽ നിന്നും ഒരു മെയിൽ ലഭിക്കുന്നതാണ്. മെയിൽ I D ഇതാണ്: info at B F S I S S C dot com. പരിശീലനത്തിനായി ജില്ലകൾ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചുള്ള ആവശ്യമായ വിവരങ്ങൾ നൽകാനും അപേക്ഷാ ഫീസ് അയക്കാനുമുള്ള വിശദാംശങ്ങൾ ആ മെയിലിൽ ഉണ്ടായിരിക്കും. സെലക്ഷൻ പ്രോസസ്സിലെ B F S I sector skill കൗൺസിലിന്റെ എൻട്രൻസ് എക്സാമിനെ കുറിച്ച് നോക്കാം. എൻട്രൻസ് എക്സാമിനേഷന്റെ topics: hundred multiple choice questions will be asked on basic banking, investment and insurance along with quantitative or reasoning or digital or computer literacy or English. ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത് അറുപത് മിനിറ്റ് ആണ്. എൻട്രൻസ് എക്സാമിനേഷന്റെ പാറ്റേൺ വരുന്നത് സ്വന്തം വീട്ടിൽ തന്നെ ഇരുന്ന് ഫ്രണ്ട് ക്യാമറയുള്ള സ്മാർട്ട് ഫോണിൽ ഈ എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായിരിക്കണം. എൻട്രൻസ് എക്സാമിനേഷന്റെ ഫീസിനെ പറ്റി ഇനി നോക്കാം. ജനറൽ വിഭാഗത്തിനും ഒ ബി സിക്കും തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപ. എസ് സി എസ് ടി വിഭാഗത്തിനും സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കും എഴുന്നൂറ്റി എട്ട് രൂപയാണ് അപേക്ഷാ ഫീസ്. പി ഡബ്ല്യു ബി ഡി ഉദ്യോഗാർത്ഥികൾക്ക് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ. പ്രവേശന പരീക്ഷാഫലത്തെ അടിസ്ഥാനമാക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനായി ക്ഷണിക്കും. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എക്സാമിനേഷൻ ഫീസ് ഓൺലൈനായി സബ്മിറ്റ് ചെയ്യേണ്ട തീയതി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി എൻട്രൻസ് എക്സാമിനേഷൻ വരുന്നത് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതായത് ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഇന്റർവ്യൂ ഡേറ്റും വരുന്നത് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. കൂടാതെ സെലക്ട് ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഓഫർ ലെറ്റർ വരുന്നത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ തീയതികളിലാണ്. അപ്രന്റീസ്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കേരളത്തിൽ ഏഴ് ഒഴിവുകളാണുള്ളത്. ഒഴിവുകളുടെ ലിസ്റ്റ് വരുന്നത് എറണാകുളം രണ്ട്, കൊല്ലം ഒന്ന്, കോഴിക്കോട് ഒന്ന്, പാലക്കാട് ഒന്ന്, തൃശൂർ രണ്ട് എന്നിങ്ങനെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികളെല്ലാവരും നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.